അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ശ്രദ്ധിക്കുകയുണ്ടായി. വളരെ നല്ലൊരു ആശയം അതിൽ നിന്ന് കണ്ടതുകൊണ്ടാണ് ആ ഒരു ആശയം ഇവിടെ പറയുന്നത്. അതായത് വളരെ മുതിർന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹത്തോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ എത്രയോ സാഹചര്യങ്ങൾ താങ്കൾക്ക് പ്രകോപനമുണ്ടാക്കാവുന്ന സാഹചര്യങ്ങളുണ്ടായിട്ട് പക്ഷേ താങ്കൾ ഒരിക്കലും ഒരാളോടും ദേഷ്യപ്പെട്ടതായിട്ട് കാണുന്നില്ലല്ലോ, അത് എങ്ങനെ നിങ്ങൾക്കത് സാധിക്കുന്നത്? മനുഷ്യനല്ലേ, ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരാളോട് ദേഷ്യപ്പെടേണ്ടി വരില്ലേ, അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ സാധിക്കുന്നു എന്നാണ്. അപ്പം അതിന് വളരെ നല്ലൊരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. അതായത് എന്നെ ആരെങ്കിലും ആക്ഷേപിക്കുക കുറ്റപ്പെടുത്തുക ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ കുറ്റപ്പെടുത്തൽ കഴിഞ്ഞ കുറച്ച് സമയം ചിന്തിക്കും. അതായത് ആ കുറ്റപ്പെടുത്തലിന് ഞാൻ അർഹതപ്പെട്ട ആളാണോ, എനിക്കത് സത്യത്തിൽ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിന് എനിക്ക് അർഹത ഉണ്ടോ, അദ്ദേഹം ന്യായമാണോ പറഞ്ഞത് എന്ന് ചിന്തിക്കും. അപ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, അത് ന്യായമാണ് എന്ന് തോന്നും. ന്യായമാണെങ്കിൽ അയാൾക്ക് വികാരപ്പെടാനും ചോദ്യം ചെയ്യാനും അവകാശമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശദീകരണം കൊടുക്കും. അത് ഇന്നതായിരുന്നു എൻ്റെ സാഹചര്യം, അത് തെറ്റ് പറ്റിപ്പോയതാണ്, ഞാനത് ശ്രദ്ധിക്കാം എന്ന് വിശദീകരണം കൊടുക്കും. അവിടെ പിന്നെ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലോ. കാരണം നമ്മളിത് പറ്റിയൊരു തെറ്റാണ്, ഒരു അപാകതയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അത് തിരുത്താനുള്ളൊരു അവസരമാണ്. കാരണം അയാൾ നേരത്തെ നമ്മൾ മുന്നിൽ വന്നിരിക്കുകയല്ലേ, അയാൾക്ക് അങ്ങനെ ഒരു അനീതി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ തിരിച്ചു പറയാനുള്ള അവസരമാണ്. രണ്ടാമത്തത്, ചിലപ്പോൾ നമ്മളെന്തായിരിക്കും, ഒരു നിലക്കും അതിൽ ഉത്തരവാദിയാവില്ല, തീർത്തും നിരപരാധിയായ നമ്മുടെ പേരിൽ ആരോപിക്കുന്നൊരു ആരോപണമായിരിക്കും അത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടുമല്ലോ. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ എന്താണ് ചിന്തിക്കുക? അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം നമ്മുടെ പേരിൽ ഒരു അപരാധവും ഒരാക്ഷേപവും പറഞ്ഞ സ്ഥിതിക്ക് അത് തിരുത്താനൊരു അവസരമാണല്ലോ, അതൊരു തെറ്റിദ്ധാരണയല്ലേ. അപ്പോൾ അത് അത് തീർത്തും നമ്മുടെ ന്യായം, നമ്മളെ തെറ്റിദ്ധരിച്ച ഒരു വ്യക്തിക്ക് നമ്മുടെ ന്യായം എന്താണ്, അവിടെ ഒരു പറയാനൊരു ന്യായമുണ്ടല്ലോ. കാരണം തികച്ചും അന്യായമായിട്ടാണ് അയാൾ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, ആ ന്യായം അയാളെ തിരിച്ച് ബോധ്യപ്പെടുത്തും. ഈ രണ്ട് കാര്യങ്ങളാണെങ്കിലും ഞാൻ ഈ ചിന്തിച്ച് ഇത് എന്നെ കുറ്റപ്പെടുത്തുന്നത് ന്യായമാണോ അന്യായമാണോ എന്ന് ഞാൻ ചിന്തിക്കാൻ എടുക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് എൻ്റെ ദേഷ്യം പോയിരിക്കുന്നതാണ്. ഞാനിത് എന്നെ ഒരാളൊരു ആക്ഷേപിക്കുമ്പോൾ അതെന്നെ ആക്ഷേപിക്കാൻ എനിക്ക് കേൾക്കാൻ അർഹതപ്പെട്ടതാണോ അർഹതപ്പെട്ടതല്ലേ എന്ന് ഞാൻ ചിന്തിക്കുന്ന ആ സമയമുണ്ടല്ലോ, അപ്പോഴേക്കും എൻ്റെ വികാരവും ദേഷ്യമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ എനിക്ക് വളരെ ആത്മസംയമനത്തോടെ പ്രതികരിക്കാൻ കഴിയുമെന്നതാണ്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു ആശയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല ആശയങ്ങളും നമുക്ക് അറിയുമെങ്കിലും നമുക്കതൊന്നും പ്രയോഗവൽക്കരിക്കാൻ കഴിയാത്തതാണല്ലോ നമ്മുടെ പരാജയം. അവിടെ യഥാർത്ഥത്തിൽ ഒരു പ്രായോഗിക, ഒരു നീണ്ടകാല ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ച സ്വഭാവത്തിൻ്റെ പ്രായോഗികതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് പറയുന്ന നമ്മൾ ആരും തന്നെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു സ്വഭാവത്തെ സ്വീകരിക്കാൻ പലപ്പോഴും ജീവിതത്തിൽ സാധിക്കാത്ത ആളുകളാണ്. ഒരുപക്ഷെ നമുക്ക് പരീക്ഷിക്കാവുന്നൊരു സംഗതിയാണ്. ഒരാൾ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് സ്വാഭാവികമായും അതെന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയും ചിന്തയും നമ്മൾ നടത്തുമ്പോൾ സ്വാഭാവികമായും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ ഇൻ്റർവ്യൂവിൽ കണ്ട മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് അദ്ദേഹം പറയുന്നത് പിന്നെ സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ അറിവ് എന്ന് പറഞ്ഞാൽ അത് പുസ്തകങ്ങളിൽ നിന്നോ വായനകളിൽ നിന്നോ അല്ല എന്നാണ്. ഒരുപക്ഷെ അത് പൂർണ്ണമായി ശരിയായിക്കൊള്ളുന്നില്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്. നമ്മൾ പിന്നെ പുസ്തകം വായിക്കാനും അതേപോലെ തന്നെ നോക്കാനൊന്നും ഈ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്ന തിരക്കിട്ട ആളുകൾക്ക് ഒരു പുസ്തകം സ്വസ്ഥമായിട്ടൊരു പത്ത് പേജ് വായിക്കാനൊന്നും സമയം കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ജനങ്ങളിൽ നിന്ന് നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. എത്ര ആളുകൾക്ക് നമ്മളോട് സംസാരിക്കാനും നമ്മോട് സംവദിക്കാനും നമ്മളോട് ആശയങ്ങൾ പറയാനുമുള്ള അവസരങ്ങൾ നൽ നൽകുന്നുവോ അവരിന്നും ധാരാളം പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, അവർ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്തതിൽ നിന്ന്, അവർക്ക് ഓരോ വിപത്തുക്കൾ വന്നുപെട്ടതിൽ നിന്ന്, അവരുടെ ജീവിതം പരാജയപ്പെട്ടതിൽ നിന്ന് എത്രയോ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുവാനും പരാജയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും നമുക്ക് ആളുകൾ ഉപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമുള്ള പ്രായോഗിക ജ്ഞാനം ജനങ്ങളുമായി ഇടപഴകുമ്പോൾ നമുക്ക് ലഭിക്കുന്നുള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലൊരു നമ്മളിലേക്ക് കടന്നു വരാനുള്ള ഒരു ഒരു വഴി, ഒരു ആക്സസ് നമ്മൾ നൽകണം. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അനവധി കാര്യങ്ങളെ നമുക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു സാമൂഹ്യ പൊതുപ്രവർത്തകന് ഒരു പക്ഷേ ഒരു പുസ്തകം വായിച്ചവനേക്കാളും പ്രായോഗിക ജ്ഞാനവും അറിവും സമൂഹത്തിൽ ഇടപഴകാൻ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്കപ്പുറം എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടിയും ആളുകൾക്ക് വേണ്ടി ചെയ്യാനും അവിടെ ആവലാതികളും വേവലാതികളൊക്കെ കേൾക്കാനുമുള്ള ഒരു സമയവും സന്ദർഭവും നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തണമെന്നൊരു വലിയ സന്ദേശമാണ് ദീർഘകാലത്തെ അനുഭവജ്ഞാനമുള്ള ഒരു പൊതുപ്രവർത്തകൻ നൽകുന്ന വലിയ രണ്ട് സന്ദേശങ്ങളാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ചിന്തകളോടും നമ്മുടെ ശരീഅത്തിനോടും നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളോടും വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളെന്ന നിലക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാവുന്ന കാര്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.